സ്റ്റേജ് ഷോകൾ ഉത്സവമാക്കാൻ കഴിവുള്ള ഗായികയാണ് റിമി ടോമി റിമി ഉണ്ടെങ്കിൽ ഏത് ഇവന്റും ആഹ്ലാദ ഭരിതമാകുമെന്ന് ഉറപ്പ് എന്നാൽ ആഘോഷിക്കാൻ റിമിയെ അങ്ങനെ അങ്ങനെയങ്ങ് വിളിക്കാനൊന്നും പറ്റില്ല പണത്തിന്റെ കാര്യത്തിൽ ഗായിക കണിശക്കാരിയാണ് പറഞ്ഞുറപ്പിച്ച പ്രതിഫലം റിമിക്ക് ലഭിക്കണം അതിൽ വിട്ടുവീഴ്ചയില്ല മുമ്പൊരിക്കൽ ഇതേക്കുറിച്ച് റിമി സംസാരിച്ചിട്ടുണ്ട് ഞാൻ പണ്ടത്തേക്കാൾ ഒരുപാട് ഹാപ്പിയായാണ് ജീവിക്കുന്നത് വീടിനു പകരം വീടുകളായി കാറിനു പകരം കാറുകളായി വീട്ടുകാർക്കെല്ലാം ഹെൽപ്പ് ചെയ്യാൻ പറ്റി അനിയത്തിയെ വളരെ ഭംഗിയായി കല്യാണം കഴിപ്പിച്ചു ഇനി ഒരു പക്ഷെ നാളെ കരിയറിലില്ലെങ്കിൽ പോലും പതിനഞ്ചു വർഷം ഞാൻ നിന്നില്ലേ ഞാൻ ആദ്യം വിചാരിച്ചത് അഞ്ചു വർഷമൊക്കെ പറ്റും മടുക്കുമെന്നാണ് പതിനഞ്ചു വർഷം ബോണസ് ആണ് ഇനി ആരും വിളിച്ചില്ലെങ്കിലും അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പണത്തിന്റെ കാര്യത്തിൽ നല്ല ബുദ്ധിമതിയാണ് പ്രോഗ്രാമിന് വിളിക്കുന്നവർക്ക് അറിയാൻ പറ്റൂ ഞാൻ മാത്രമല്ല ദാസാറായാലും ചിത്ര ചേച്ചിയായാലും അങ്ങനെയാണ് അവരുടെ മാനേജറോ ഭർത്താവോ ഭാര്യയോ ഇവർക്ക് വേണ്ടി സംസാരിക്കും ഇവർ സംസാരിക്കാത്തത് കൊണ്ട് ഇവരെപ്പോഴും നല്ലവരായിരിക്കും എന്റെ കാര്യങ്ങൾ ഇപ്പോൾ കൂടുതലും അനിയനെ ഞാൻ ഏൽപ്പിച്ചു ബാർഗീനും കാര്യങ്ങളും വരുമ്പോൾ അവരുമായി പ്രശ്നമാക്കേണ്ട ഞാൻ മാത്രം മദർ തെരേസയാകേണ്ട എല്ലാവരും ചെയ്യുന്നുണ്ട് പണത്തിന്റെ കാര്യത്തിൽ റിമി കണിശക്കാരിയാണെന്ന് പറയാറുണ്ടാകും എന്നാൽ തീരെ കുറയ്ക്കാത്ത ആളുമല്ല ഞാൻ അത്യാവശ്യം ചെയ്യും അതിനപ്പുറം കുറയ്ക്കണമെന്ന് വാശി പിടിച്ചാൽ ഞാൻ കണിശക്കാരിയാകും പക്ഷേ പ്രോഗ്രാം കഴിഞ്ഞ് അവർ ഹാപ്പിയായിരുന്നാൽ മതിയെന്നും റിമി ടോമി ടോമിയാന്ന് പറഞ്ഞു